നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വർഷം കൂടുതൽ മികച്ച രൂപത്തിലേക്ക് മാറും, അതിനായിട്ടുള്ള കഠിനാധ്വാനത്തിലേക്കാണ് താൻ കടക്കാൻ പോകുന്നത് പറയുന്നത് ഫിലിപ്പെ കുട്ടീഞ്ഞോയാണ്. തീർച്ചയായിട്ടും ബ്രസീലിയൻ ഫുട്ബോൾ ആരാധകർക്ക് സന്തോഷം പകരുന്ന കാര്യമാണ് Philippe Coutinho ഫോമിലേക്ക് എത്തുന്നു, അദ്ദേഹം വീണ്ടും മികവ് കാണിച്ചു തുടങ്ങുന്നു എന്നുള്ളതൊക്കെ. കഴിഞ്ഞ കളിയിൽ അദ്ദേഹത്തിൻ്റെ മികവ് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ Vasco ഡ ഗാമയ്ക്ക് വേണ്ടി അടുത്ത സീസണിൽ കൂടുതൽ മികച്ച പ്രകടനം നടത്താൻ അദ്ദേഹം ഒരുങ്ങുമ്പോൾ വലിയ സ്വപ്നങ്ങൾ ബ്രസീലിയൻ ആരാധകർക്കും ഉണ്ടാവും, വീണ്ടും ആ പഴയ ലിറ്റിൽ മജീഷ്യനെ തിരികെ ലഭിക്കുകയാണെങ്കിൽ. എന്തായാലും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. തീർച്ചയായിട്ടും ഇതൊരു പ്രോസസ്സാണ്. എല്ലായ്പ്പോഴും എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെ ഡെഡിക്കേഷനോടുകൂടിയാണ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ വാസ്കോക്ക് വേണ്ടി കളിക്കുമ്പോഴും അതിനൊരു മാറ്റവുമില്ല. ഈ ഒരു റീഅഡാപ്റ്റേഷൻ പ്രോസസ്സാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഞാനതിനെ റെസ്പെക്റ്റ് ചെയ്യുന്നു, മുന്നോട്ട് പോകുന്നു. എൻ്റെ ഏറ്റവും ബെസ്റ്റ്, എൻ്റെ പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. എവറി ഡേ അതിനുവേണ്ടി ഞാൻ തയ്യാറാണ്. ഓൺ ആൻഡ് ഓഫ് the ഫീൽഡിൽ ടീമിനെ സഹായിക്കാനാണ് എൻ്റെ ശ്രമം. ഞാനിപ്പോഴും ഫൈറ്റ് ചെയ്യുകയാണ്. അടുത്ത വർഷം ഡെഫിനറ്റ്ലി ഞാൻ കുറച്ച് എക്സ്ട്രാ വർക്കുകൾ ഹോളിഡേയ്സിൽ ചെയ്യും അടുത്ത വർഷത്തിന് വേണ്ടി. എന്നിട്ട് ഈ ഓൾ പ്രോസസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകണം. അതോടൊപ്പം ഇമ്പോർട്ടൻറ്റ് തിങ്സിനെ എയിം ചെയ്ത് മുന്നോട്ട് പോകണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഘട്ടത്തിൽ തീർച്ചയായിട്ടും ഞാൻ വളരെയധികം ഹാപ്പിയാണ്. Vasco ഒരിക്കൽ കൂടി സൗത്ത് അമേരിക്കൻ ചാമ്പ്യൻഷിപ്പ് കളിക്കുന്നു എന്ന് പറയുമ്പോൾ കുറേ കാലത്തിന് ശേഷമാണത് സാധിച്ചെടുക്കുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മൈൽ സ്റ്റോണാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഓഫ് കോഴ്സ് അടുത്ത വർഷം കൂടുതൽ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ടൈറ്റിലിന് വേണ്ടി പോരടിക്കണം, ടോപ്പിൽ നിൽക്കാൻ വേണ്ടി പോരടിക്കണം. ഈ ക്ലബ്ബ് അത് അർഹിക്കുന്നുണ്ട്. ഈ ക്ലബിന് ഒരുപാട് ചരിത്രമുള്ള ക്ലബ്ബാണ്. തീർച്ചയായിട്ടും മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് Philippe Coutinho പറയുന്നു. കുട്ടീഞ്ഞോയുടെ ഒരു പ്രകടനം ഇപ്പോൾ എടുത്ത് നോക്കിയാൽ സെപ്റ്റംബർ മുതൽ ഇങ്ങോട്ടെടുത്താൽ വാസ്കോക്ക് വേണ്ടി ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുള്ള രണ്ടാമത്തെ താരമായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. 13 ഗെയിമുകൾ, അതിൽ 7 എണ്ണമാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തത്. 3 ഗോളുകളും ഒരു അസിസ്റ്റും 4 ഗോൾ കോൺട്രിബ്യൂഷൻസ് എന്നർത്ഥം. 14 ഷോട്ടുകൾ, അതിൽ 6 എണ്ണം ഓൺ ടാർഗറ്റ്, 9 കീ പാസുകൾ, ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു. 14 തവണ അദ്ദേഹത്തെ ഫൗൾ ചെയ്യപ്പെട്ടു. അങ്ങനെ പതിയെ Philippe Coutinho തൻ്റെ പഴയ മികവിലേക്ക് തിരികെ എത്തുന്നു എന്നൊരു തോന്നലാണിപ്പോൾ ആരാധകർക്ക്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.